Hello, welcome to Mayika. ഇന്നും നമ്മൾ കുറച്ച് കിടിലൻ ഐറ്റംസുമായിട്ടാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു 4 ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എന്തൊരു ഭംഗിയായിട്ടുള്ള ഹെവി ആയിട്ടുള്ള വർക്കാണ് ചെസ്റ്റിൽ കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. സ്ലബ് സിൽക്കാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ സീക്വൻസും അതുപോലെ ത്രെഡും യൂസ് ചെയ്തിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ ലുക്ക് കൊടുക്കുന്ന എംബ്രോയ്ഡറിയാണ് ചെയ്തിട്ടുള്ളത്. മെഷീൻ എംബ്രോയ്ഡറിയാണ്. ഒരു സട്ടിലായിട്ടുള്ള കളേഴ്സാണ് എല്ലാം തന്നെ. അപ്പോൾ അതിനോട് മാച്ച് ചെയ്യുന്ന എംബ്രോയ്ഡറിയാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് കളേഴ്സും ഒന്നും ഫില്ല് ചെയ്തിട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇതിൻ്റെ ഓൾ ഓവർ the body ഇതുപോലെ പ്ലെയിൻ തന്നെയാണ്. നിങ്ങൾക്ക് ചെറുതായിട്ട് അതിൻ്റെ ഒരു പാറ്റേൺ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷെ പ്ലെയിൻ തന്നെയാണ് കേട്ടോ. മെറ്റീരിയൽ സ്ലബ് സിൽക്ക് ആയതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ബോട്ടം പാർട്ട് ഇതാ ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള സാന്റൂൺ ഫാബ്രിക്കാണ് വരുന്നത്. ബോട്ടം പാർട്ട് അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഫാബ്രിക് തന്നെയാണ്. 47+ ലെങ്ത്ത് കിട്ടുന്ന ഫാബ്രിക്കാണ്. അതേപോലെ തന്നെ ബോട്ടം ഫാബ്രിക് എപ്പോഴത്തെയും പോലെ തന്നെ 2 മീറ്റർ ഫാബ്രിക്കാണുള്ളത്. ഇനി ദുപ്പട്ടയാണ്. ദുപ്പട്ടയിലും ഒരു മിക്സഡ് കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് ഇതുപോലെ ത്രെഡ് വർക്ക് കാണാം. സെൽഫായിട്ടുള്ള കളർ തന്നെയാണ്. ടോൺ ടു ടോൺ മെറ്റീരിയലാണ്. അതായത് സെയിം ടോപ്പും ദുപ്പട്ടയും ബോട്ടവും എല്ലാം തന്നെ സെയിം കളർ കൊടുക്കണതാണ് ഈ ടോൺ ടു ടോൺ മെറ്റീരിയൽ എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ ഇതൊരു ലൈറ്റ് ബ്ലൂ, വളരെ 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 ലൈറ്റ് ബ്ലൂ ആണ്. ഇതിപ്പോൾ എങ്ങനെയാണ് പറയാമെന്നറിയില്ല, ഒരു ഡസ്കി ബ്ലൂ എന്നൊക്കെ പറയാം. അങ്ങനത്തെ ഒരു ബ്ലൂ ചാർട്ടാണ്. അടുത്തത് ഒരു ആഷും അതുപോലെ ഒരു ചെറുപയർ പച്ച ആ ഒരു കോമ്പിനേഷനിൽ വരുന്നൊരു ഫാബ്രിക്കാണ്, I mean കളറാണ്. അടുത്തത് നല്ലൊരു പിസ്ത ഗ്രീനും അടുത്തതൊരു മൗ ഷെയ്ഡ് എന്ന് പറയില്ലേ, ഒരു വളരെ ലൈറ്റായിട്ടുള്ളൊരു പീച്ച് ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാം. ഇനി ഇതിൻ്റെ റേറ്റാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. വെറും 599 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിതിന് മുമ്പൊരു ഗിവ് അവേ നടത്തിയിരുന്നു. ഗിവ് അവേയുടെ മെറ്റീരിയൽ അവർക്ക് കിട്ടി, അതുകൊണ്ട് അതിൽ ഹാപ്പിയാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇനിയും ഗിവ് അവേ നടത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ, ഗിവ് അവേ വേണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. 3 to 5 working ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ എത്തിയിരിക്കും. ഓക്കെ, പിന്നെ ഈദ് പ്രമാണിച്ച് നമ്മളൊരു ഓഫറും കൂടി കൊണ്ടുവരികയാണ്. ഇത് നിങ്ങൾ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ സെറ്റ് വൈസ് ആയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ എമൗണ്ടും ആയിരിക്കില്ല, അതൊന്നും കുറവായിരിക്കും. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഗ്രൂപ്പിൽ വേണമെങ്കിൽ ചോദിച്ചോളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you, bye.